ആധുനിക ജനപ്രിയ സുവിശേഷ പ്രസ്ഥാനത്തിന്റെ ജനയിതാവെന്ന പേരിന് മറ്റാരേക്കാളും അർഹൻ ഡ്വൈറ്റ് ലീമാൻ മൂഡിയാണെന്ന കാര്യത്തിന് രണ്ട് പക്ഷമില്ല. തനിക്ക് മുമ്പ് വൈറ്റ് ഫീൽഡും വെല്ലസ്ലിയും ജനസഹസ്രങ്ങളെ ആകർഷിച്ചതിലുമധികം ജനഹൃദയങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ മൂഡിക്ക് സാധിച്ചിട്ടുണ്ട്. നോർത്ത് ഫീൽഡിൽ ഒരു കർഷക കുടുംബത്തിലാണ് മൂഡി ജനിച്ചു വളർന്നത്. മദ്യപനായിരുന്ന പിതാവിന്റെ മരണം കുടുംബത്തെ കൂടുതൽ കഷ്ടത്തിലാക്കി. യൂണിറ്റേറിയൻ മതവിശ്വാസിയും ഭക്തയുമായിരുന്ന മാതാവ് മക്കളെ വളർത്തുവാൻ ഏറെ ബുദ്ധിമുട്ടി. സഹോദരങ്ങളുടെ വിദ്യാഭ്യാസത്തിനായി കൊച്ചുമൂടി സ്കൂളിൽ പോകാതെ ജോലി ചെയ്ത് കുടുംബത്തെ പുലർത്തുവാൻ നിർബന്ധിതനായി. ബാല്യത്തിൽ ലഭിക്കാതെ പോയ വിദ്യാഭ്യാസത്തിന്റെ അപര്യാപ്തത ജീവിതാന്ത്യം വരെ പല വിധത്തിലും മൂഡിയെ ശല്യപ്പെടുത്തിയിട്ടുണ്ട്. പതിനേഴാം വയസ്സിൽ കൂടുതൽ നല്ല ജോലി തേടി വീട് വിട്ട മൂഡിക്ക് തന്റെ അമ്മാവന്റെ ബോസ്റ്റണിലുള്ള ചെരുപ്പ് കടയിൽ ജോലി ലഭിച്ചു. ക്രൈസ്തവ സഭകളിൽ ഉണർവിന്റെ ജ്വാല പടർന്നു പിടിക്കുന്ന സമയമായിരുന്നു അത്. പിറ്റേ വർഷം ചെരുപ്പ് കട സന്ദർശിച്ച മൂഡിയുടെ സൺഡേ സ്കൂൾ അധ്യാപകൻ മൂഡിയെ ക്രിസ്തുവിങ്കിലേക്ക് ആകർഷിക്കുവാൻ തീവ്ര ശ്രമം നടത്തുകയും മൂഡിയുടെ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുകയും ചെയ്തു. മൂഡിയുടെ മാനസാന്തരവും സമർപ്പണവും കുറ്റമറ്റതായിരുന്നു. അദ്ദേഹം ക്രിസ്തുവിൽ ഒരു പുതിയ മനുഷ്യനായി രൂപാന്തരപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ കുറച്ചുകൂടി നല്ല ജീവിത സൗകര്യം ലഭിക്കുന്നതിനായി മൂഡി ഷിക്കാഗോയിലേക്ക് പോയി. പ്ലിമത്ത് സഭയിൽ അംഗത്വം നേടിയ അദ്ദേഹം ഒരു കമ്പനിയുടെ സഞ്ചരിക്കുന്ന പ്രതിനിധിയായി ജോലി നോക്കി. യാത്രയിൽ പരിചയപ്പെടുന്നവരോടൊക്കെ സുവിശേഷം അറിയിക്കുക അദ്ദേഹത്തിന് ഹരം പകർന്നിരുന്ന കാര്യമായിരുന്നു. പിന്നീടത് തെരുവീതികളിൽ നിന്ന് പ്രസംഗിക്കുന്ന അനുഭവങ്ങളിലേക്കും മാറ്റപ്പെട്ടു. സുവിശേഷ ലഹരിയാൽ അദ്ദേഹത്തിന്റെ ഹൃദയം നിറഞ്ഞു. കുട്ടികളെ ക്രിസ്തുവിലേക്ക് ആകർഷിക്കുന്നതിന്റെ ഭാഗമായി മൂഡി വൈൽഡ് സ്ട്രീറ്റ് മിഷനിലെ സൺഡേ സ്കൂൾ അധ്യാപകനായി. എല്ലാ ദിവസവും രാവിലെ ചേരിയിലെത്തി അവിടെയുള്ള പതിനെട്ട് കുട്ടികളെ ബൈബിൾ പഠിപ്പിക്കുവാൻ തുടങ്ങി. കുട്ടികൾക്ക് ആ അന്തരീക്ഷം വളരെ ഇഷ്ടമായി. ചേരി പ്രദേശം ബൈബിൾ വായനയാലും കുട്ടികളുടെ ഗാനാലാപനത്താലും ശബ്ദമുഖരിതമാകുവാൻ ഇടയായി. സരസനും ലളിത ഭാഷ ഭാഷക്കാരനുമായിരുന്ന മൂഡിക്ക് ദരിദ്രരായ കുട്ടികളോട് ഹൃദയത്തിൽ ഏറെ അനുകമ്പ തോന്നിയിരുന്നു. കുട്ടികളുടെ അംഗസംഖ്യ അറുന്നൂറായി വർദ്ധിച്ചതോടെ ഭൗതിക ജോലി രാജിവെച്ച അദ്ദേഹം പൂർണ്ണ സുവിശേഷ വേലയിലേക്ക് ശ്രദ്ധ തിരിച്ചു. വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കുമായി അദ്ദേഹം രാത്രി യോഗങ്ങൾ സംഘടിപ്പിച്ചു. പുതുതായി വൈ എം സി എ രൂപീകരിച്ച് പകൽ മുഴുവൻ സുവിശേഷ പ്രവർത്തനം നടത്തി. ക്രിസ്തുവിനു വേണ്ടി ആത്മാക്കളെ നേടുന്നതിൽ അത്യുത്സാഹം കാണിച്ചിരുന്നതിനാൽ അദ്ദേഹം ഷിക്കാഗോയിൽ അറിയപ്പെട്ടിരുന്നത് എരിവുകാരനായ മൂഡി എന്ന പേരിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് വരെ നടന്ന ആഭ്യന്തര യുദ്ധവേളയിൽ സുവിശേഷ പ്രവർത്തനത്തിലുള്ള അദ്ദേഹത്തിന്റെ സാധ്യതകൾ വർദ്ധിച്ചു.
അദ്ദേഹത്തിന്റെ സൺഡേ സ്കൂൾ ഒരു സ്വതന്ത്ര ക്രിസ്തീയ സഭയായി രൂപം പ്രാപിച്ചു. ഇല്ലിനോയിഡ് സ്ട്രീറ്റിലായിരുന്നു സഭ പ്രവർത്തിച്ചു വന്നത്. വൈ എം സി എ പ്രവർത്തകൻ എന്ന നിലയിൽ ക്യാമ്പ് ഡേവിഡിലുള്ള കൂട്ടായ്മകളിൽ മൂഡി സ്ഥിരമായി പ്രസംഗിക്കുവാൻ ക്ഷണിക്കപ്പെട്ടു. മുറിവേറ്റ പട്ടാളക്കാരുടെയും തടവിലാക്കപ്പെട്ടവരുടെയും അടിമകളുടെയും ഇടയിൽ അവരുടെ ചാപ്ലൈനായും അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ഇംഗ്ലീഷുകാരിയായ എമ്മ റിവലിനെ മൂഡി വിവാഹം കഴിച്ചു. മൂഡിയുടെ ജീവിതകാലം മുഴുവൻ അവർ ഒരു തക്ക തുണയായി പ്രവർത്തിച്ചു. ഇണപിരിയാത്ത ദമ്പതികൾ എന്ന പേരിൽ അവർ അറിയപ്പെട്ടു. മൂഡിയുടെ ശരീരാത്മദേഹികളുടെ ഒരു ഭാഗമായിരുന്നു അവരെന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് സന്തുഷ്ടകരമായ ക്രിസ്തീയ ദാമ്പത്യമായിരുന്നു അവരുടേത്. മൂഡിയുടെ എല്ലാ സുവിശേഷ യാത്രകളിലും എമ്മ അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു. കടുത്ത ആസ്മ രോഗിയായിരുന്നതിനാൽ മൂഡിയോടൊപ്പം ഇംഗ്ലണ്ടിലേക്ക് ആദ്യ സുവിശേഷ പര്യടനം നടത്തുവാൻ എമ്മയെ ഡോക്ടർ അനുവദിച്ചില്ല. ആദ്യ സമയങ്ങളിൽ ബ്രദറൻ സഭകളിലെ ചില യോഗങ്ങളിലാണ് മൂഡി പ്രസംഗിച്ചിരുന്നത്. തുടർന്ന് ലങ്കാഷെയറിലുള്ള നിരവധി ദേവാലയങ്ങളിൽ തുടർച്ചയായി പ്രസംഗിക്കുവാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. ഷിക്കാഗോയിലെ മൂർ ഹൗസിൽ താമസിച്ചുകൊണ്ട് ഇല്ലിനോയിഡ് സ്ട്രീറ്റ് ചർച്ചിൽ അദ്ദേഹം പ്രഭാഷണം നടത്തി. മൂഡിയുടെ പ്രസംഗം അവിടെയുണ്ടായിരുന്ന പാസ്റ്ററുടെ പ്രസംഗത്തെക്കാൾ വ്യത്യസ്തവും പുതുമയും നിറഞ്ഞതായിരുന്നതിനാൽ സഭാവിശ്വാസികൾ അദ്ദേഹത്തോട് ഏറെ താല്പര്യം കാണിച്ചു. പാപത്തെ എന്നതുപോലെ പാപിയെയും ദൈവം വെറുക്കുന്നുവെങ്കിലും ഹൃദയത്തിൽ പാപിയെ അവൻ സ്നേഹിക്കുന്നു എന്ന് യോഹന്നാന്റെ സുവിശേഷം മൂന്നിന്റെ പതിനാറ് അടിസ്ഥാനമാക്കി മൂഡി ചൂണ്ടിക്കാട്ടി. അവിടുത്തെ പ്രവർത്തന രീതികൾ മൂഡിയെ ഏറെ വ്യത്യസ്തനാക്കി. ഹൃദയത്തിൽ അനുതാപവും വിനയവും നിറഞ്ഞ് പ്രസംഗത്തിന്റെ രീതികളും ഹൃദ്യമായിരുന്നു. ബൈബിൾ എങ്ങനെ വായിക്കണമെന്നും പ്രസംഗം എങ്ങനെ നടത്തണമെന്നും മൂഡി കൃത്യമായി മനസ്സിലാക്കിയത് അവിടെ നിന്നാണ്. പിറ്റേ വർഷം നടത്തിയ ഒരു സുവിശേഷ പ്രസംഗത്തിൽ എങ്ങനെയാണ് സ്നേഹത്താൽ നാം സകലതും കീഴടക്കേണ്ടതെന്ന വിഷയത്തെ ആധാരമാക്കി അദ്ദേഹം സംസാരിച്ചു. ഒരു മനുഷ്യന്റെ ഹൃദയം നിറയെ സ്നേഹവും അല്പം സാമാന്യ ബുദ്ധിയുമുണ്ടെങ്കിൽ അവന് ജീവിതത്തിൽ വിജയിക്കുവാൻ കഴിയുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് ഒക്ടോബറിൽ ഷിക്കാഗോയിലുണ്ടായ ഒരു വൻ അഗ്നിബാധയിൽ നഗരത്തിന്റെ മിക്ക ഭാഗങ്ങളും നശിപ്പിക്കപ്പെട്ടു. സഭയും വൈ എം സി എ കെട്ടിടവും മൂഡിയുടെ ഭവനവും അതിൽ ഉൾപ്പെടുന്നു. എന്നാൽ ദൈവം അറിയാതെയും അനുവദിക്കാതെയും ഒന്നും സംഭവിക്കുകയില്ലെന്നും സംഭവിക്കുന്നതെല്ലാം നന്മയ്ക്കാണെന്നും വിശ്വസിച്ചിരുന്ന മൂഡി ഈ ദുരന്തത്തിലും ദൈവത്തിന്റെ ഹിതം മാത്രം അറിയുവാൻ ഉത്സുകനായി. അവിടുത്തെ പ്രവർത്തനം അവസാനിപ്പിച്ചു. കുറെ കൂടി വിശാലമായ വേലയ്ക്കുള്ള വഴി അദ്ദേഹം അന്വേഷിച്ചു. ആന്തരിക സമാധാനത്തിനും ആത്മശക്തിക്കും ചില ദിവസങ്ങൾ അദ്ദേഹം ഉപവസിച്ചു പ്രാർത്ഥിക്കുകയും ആത്മാവിൽ അഭിഷേകം പ്രാപിക്കുകയും ചെയ്തു. ആത്മസ്നാനം പ്രാപിച്ചുവെന്നത് അദ്ദേഹം ആ അനുഭവത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് അങ്ങനെയാണ്. ഒരിക്കൽ ന്യൂയോർക്കിൽ തെരുവിൽ കൂടെ താൻ നിശബ്ദനായി പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുമ്പോൾ തന്റെ ഹൃദയം ദൈവിക സമാധാനത്താൽ നിറയുകയും ആത്മാഭിഷേകം താങ്ങുവാൻ സാധ്യമല്ലാത്ത ഒരനുഭവത്തിലേക്ക് അദ്ദേഹം ആനയിക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ആകമാനം രൂപപ്പെടുത്തിയ ഒരനുഭവമായിരുന്നു അത്. ഇത്തരം നിരവധി ആത്മീയ സന്ദർഭങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് മധ്യവേനലവധി കാലത്ത് വിശ്രമത്തിനും പഠനത്തിനുമായി മൂഡി ഇംഗ്ലണ്ടിലേക്ക് മടങ്ങി വന്നു. ലണ്ടനിലെ നിരവധി ദൈവാലയങ്ങളിൽ പ്രസംഗിക്കുവാനുള്ള ക്ഷണം അദ്ദേഹം സ്വീകരിച്ചു. ഒരാഴ്ചത്തെ പ്രസംഗത്തിന് ശേഷം നാനൂറോളം പുതിയ വിശ്വാസികളാണ് ആ സഭയിൽ അംഗങ്ങളായി കടന്നു വന്നത്. മൂഡിയുടെ ശക്തമായ ശുശ്രൂഷകളെക്കുറിച്ച് കേട്ടറിഞ്ഞ മൂന്ന് പ്രമുഖ വിശ്വാസികൾ ഒരു സുവിശേഷ പര്യടനത്തിനായി അദ്ദേഹത്തെ ക്ഷണിച്ചു. അതിൻ്റെ സകല ചെലവുകളും വഹിക്കാമെന്ന് അവർ ഉറപ്പു നൽകി. ഹെൻറി വാർലി മൂഡിയെക്കുറിച്ച് പറഞ്ഞത്, ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട ശക്തനായ ഒരു മനുഷ്യൻ പ്രവർത്തിക്കുവാൻ പോകുന്നത് ലോകം കാണാൻ ഒരുങ്ങുന്നു എന്നാണ്. ഈ വാക്കുകളിൽ ഭ്രമിക്കാതെ ദൈവഹിതം മാത്രം നടക്കട്ടെ എന്നാണ് മൂഡി പ്രതികരിച്ചത്. ഐറ സിംഗി എന്ന പ്രശസ്തമായ ഗായകൻ മൂഡിയുടെ ടീമിൽ സൗജന്യമായി പാടാമെന്ന് വാഗ്ദാനം നൽകി. ഷിക്കാഗോയിലെ അദ്ദേഹത്തിൻ്റെ ദേവാലയത്തിലും സൗജന്യമായി ഗാനശുശ്രൂഷ നടത്താമെന്ന് അദ്ദേഹം ഏറ്റു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ഇംഗ്ലണ്ടിൽ നിന്നും അവരിരുവരും കടന്നു വന്ന് ഇക്കാര്യത്തെക്കുറിച്ച് മൂഡിയോട് സംസാരിച്ചുവെങ്കിലും മൂഡി അനുകൂലമായൊരു മറുപടി അവർക്ക് നൽകിയില്ല. യോർക്ക് നഗരത്തിലെ സുവിശേഷ യോഗങ്ങൾക്കായി അദ്ദേഹം വൈ എം സി എ സെക്രട്ടറിയുമായി ചർച്ച നടത്തി. ദൈവഹിതപ്രകാരം മേൽപ്പറഞ്ഞ രണ്ട് വ്യക്തികളുമായി ചേർന്ന് യോഗങ്ങൾ നടത്താമെന്ന് തീരുമാനമായി. മൂഡിയുടെ പ്രസംഗവും സിംഗിയുടെ മധുരഗാനങ്ങളും അനേകരെ ക്രിസ്തുവിങ്കിലേക്ക് ആകർഷിച്ചു. എഫ് ബി മേയർ എന്ന യുവ ശുശ്രൂഷകനെ ക്രിസ്തീയ സഭയ്ക്ക് ലഭിച്ചത് ആ യോഗത്തിൽ വെച്ചാണ്. യോർക്കിലെ യോഗങ്ങൾക്ക് ശേഷം സുന്ദർലാൻഡിലും ന്യൂ കാസിലിലും അദ്ദേഹം പ്രസംഗിച്ചു. അവിടെ വെച്ച് ചർച്ച് ഓഫ് ഗോഡ് സ്കോട്ട്ലൻഡിലെ ഒരു പാസ്റ്ററുടെ ക്ഷണം സ്വീകരിച്ച് എഡിൻബർഗിലേക്ക് കടന്നുപോയി. ആറാഴ്ചത്തെ യോഗമാണ് അവിടെ ക്രമീകരിച്ചിരുന്നത്. പതിനായിരക്കണക്കിന് ജനങ്ങളാണ് മൂഡിയുടെ പ്രസംഗം കേൾക്കാൻ അവിടെ തടിച്ചുകൂടിയിരുന്നത്. കാൽവിന്റെ ആശയങ്ങളായിരുന്നു അവിടുത്തെ ജനങ്ങൾ സ്വീകരിച്ചിരുന്നത്. എല്ലാ മനുഷ്യരും രക്ഷിക്കപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നുവെന്നും എല്ലാവരിൽ നിന്നും അവൻ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും മൂഡി പ്രസ്താവിച്ചു. യോഗശേഷം ക്രിസ്തുവിനായി സമർപ്പിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നവരെ പ്രത്യേക മുറികളിലേക്ക് ക്ഷണിച്ചു. അവർക്ക് ഉപദേശം നൽകുവാൻ കൗൺസിലിംഗ് വിദഗ്ധരെ ചുമല ചുമതലപ്പെടുത്തിയിരുന്നു. ആയിരക്കണക്കിന് വ്യക്തികൾ കർത്താവിനായി തങ്ങളുടെ ജീവിതം സമർപ്പിച്ചു. ധനികരായ അനേകം യുവാക്കൾ ബിസിനസ് വേണ്ടെന്ന് വെച്ച് ലണ്ടനിലെ ചേരികളിൽ മിഷണറിമാരായി പ്രവർത്തിക്കുവാൻ തീരുമാനമെടുത്തു. യോഗങ്ങൾ സ്പോൺസർ ചെയ്ത രണ്ട് സംഘാടകരും ഇതിനോടകം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. എഡിൻബർഗിൽ ആരംഭിച്ച ഉണർവ് ഡുൻസി, ഗ്ലാസ്ഗോ, സ്കോട്ട്ലൻഡ് എന്നിവിടങ്ങളിലേക്ക് വ്യാപിച്ചു. പ്രസംഗത്തിനായുള്ള നിരവധി ക്ഷണങ്ങൾ വന്നെത്തി. ഉണർവ് ലണ്ടനിലേക്കും പടർന്നു. ചില സഭാവിശ്വാസികളുടെ എതിർപ്പിനെയും വിമർശനങ്ങളെയും തൃണവൽഗണിച്ചുകൊണ്ട് ഐസ്ലിംഗ്ടണിലെ കാർഷിക ഓഡിറ്റോറിയത്തിൽ ഒരു വലിയ യോഗം നടത്തി. ആയിരങ്ങളാണ് അതിൽ സംബന്ധിച്ചിരുന്നത്. പിന്നീട് മൂഡി പൗരസ്ത്യ ദേശങ്ങളിലേക്ക് കടന്നുപോയി. ഹെയർ മാർക്കറ്റിലെ ഓപ്പറ ഹൗസിൽ അവിടുത്തെ പ്രഭുവിന്റെ പ്രത്യേക ക്ഷണപ്രകാരം യോഗങ്ങൾ ക്രമീകരിക്കപ്പെട്ടു. ദരിദ്രരും ധനികരും സുവിശേഷം ശ്രവിച്ചു. ഓപ്പറ ഹൗസിൽ നടന്ന യോഗത്തിൽ സമ്പന്നരും സ്വാധീനമുള്ളവരുമായ അനേകർ രക്ഷിക്കപ്പെട്ടു. ഇംഗ്ലണ്ടിലെ പാരമ്പര്യ വിശ്വാസികൾക്ക് മൂഡിയുടെ മനോഹരമായ പ്രസംഗം കവിത പോലെ ഹൃദ്യമായി അനുഭവപ്പെട്ടു. ഡാങ്കിയുടെ കർണാനന്ദകരമായ ഗാനങ്ങൾ ശുദ്ധമായ നീരുറവ് പോലെ അവർ ആസ്വദിച്ചു. ഇംഗ്ലീഷ് സഭകൾ പുതിയ വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. മൂഡിയുടെ നിർദ്ദേശപ്രകാരം സഭയിലെ ദരിദ്രർക്കായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ക്രമീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് വരെ മൂഡിയും സാങ്കിയും ചേർന്ന് അനേക യോഗങ്ങളാണ് അമേരിക്കയിൽ നടത്തിയത്. ന്യൂയോർക്ക്, ഫിലഡൽഫിയ, ബോസ്റ്റൺ തുടങ്ങിയ വൻ നഗരങ്ങളിലെ യോഗങ്ങൾ വമ്പിച്ച വിജയമായിരുന്നു. ഇംഗ്ലണ്ടിലെ പ്രസംഗങ്ങൾ ശക്തവും പക്വത പ്രാപിച്ചതുമായിരുന്നു. മൂഡി എവിടെ പ്രസംഗിച്ചാലും ആത്മാവിന്റെ അഗ്നി അവിടെ ആളിപ്പടരുമായിരുന്നു. സുവിശേഷ രംഗത്തെ അധികായനായ നായകനായി മൂഡി അംഗീകരിക്കപ്പെട്ടു. തന്റെ ജന്മസ്ഥലമായ നോർത്ത് ഫീൽഡിൽ ഭവനം സുവിശേഷ വേലയുടെ കേന്ദ്രസ്ഥാനമായി മൂഡി മാറ്റിയെടുത്തു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ദരിദ്ര പെൺകുട്ടികൾക്കായി ഒരു സ്കൂളും രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ആൺകുട്ടികൾക്കായി മൗണ്ട് ഹെർമോൻ വിദ്യാലയവും മൂഡി സ്ഥാപിച്ചു. ഡാങ്കിയുടെ ഗാനങ്ങളുടെ റോയൽറ്റിക്കായി ലഭിച്ച പണം താൻ ഇതിനു വേണ്ടി ഉപയോഗിച്ചു. ആത്മീയമായി ആർത്തി ആഗ്രഹിച്ച ക്രിസ്ത്യാനികൾക്കായി നോർത്ത് ഫീൽഡിൽ ഒരു പ്രത്യേക സമ്മേളനം സമ്മേളനവും നടത്തപ്പെട്ടു. ഹംഗ്രി ക്രിസ്ത്യൻസ് എന്ന പേരിലാണ് അതറിയപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ മൂഡിയും സാങ്കിയും ചേർന്ന് ഇംഗ്ലണ്ടിൽ മൂന്ന് വർഷത്തെ സുവിശേഷ പര്യടനം നടത്തി. ലണ്ടനിലുണ്ടായ കൊടുങ്കാറ്റ് സാഹചര്യങ്ങളെ പ്രതികൂലമായി ബാധിച്ചതിനാൽ യോഗങ്ങൾ ഉദ്ദേശിച്ചത്ര വിജയിച്ചില്ല. എങ്കിലും കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ യോഗങ്ങൾ അനുഗ്രഹമായിരുന്നു. യോഗങ്ങളുടെ അവസാന ദിവസം ഇരുന്നൂറ് വിദ്യാർത്ഥികൾ എഴുന്നേറ്റ് നിന്ന് ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചു. കേംബ്രിഡ്ജ് സെവൻ എന്ന പേരിൽ യുവാക്കൾ ഒരു മിഷണറി സംഘടന രൂപീകരിക്കുവാൻ ആ യോഗങ്ങൾ സഹായിച്ചു. പിന്നീട് ഈ സംഘടനയുടെ നേതൃത്വത്തിലാണ് ചൈനയിൽ സുവിശേഷ വേല മുമ്പോട്ട് പോയത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ നോർത്ത് ഫീൽഡിൽ വീണ്ടും ഒരു വിദ്യാർത്ഥി സമ്മേളനം നടത്തുവാൻ നടത്തുവാൻ മൂഡി മൂഡിക്ക് ദൈവം സഹായിച്ചു. നൂറ് വിദ്യാർത്ഥികൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മിഷണറിമാരായി പോകുവാൻ അന്ന് തീരുമാനമെടുത്തു. ഈ തലമുറയിൽ സാർവദേശികമായ സുവിശേഷീകരണം എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും ഈ സംഘടന വ്യാപിക്കപ്പെട്ടു. ഇംഗ്ലണ്ടിൽ സ്റ്റുഡന്റ് ക്രിസ്ത്യൻ മൂവ്മെന്റ് രൂപീകൃതമായത് അങ്ങനെയാണ്. പിന്നീട് അത് ഇന്റർ വാഴ്സിറ്റി ഫെലോഷിപ്പ് എന്ന പേരിൽ അറിയപ്പെട്ടു. മൂഡി സ്ഥാപിച്ച മറ്റ് രണ്ട് പ്രസ്ഥാനങ്ങൾ ഷിക്കാഗോയിൽ മൂഡി ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടും മൂഡി പ്രസ്സും ആണ്. കഠിനാധ്വാനവും ശരീരത്തിന്റെ അമിതഭാരവും മൂഡിയെ ഹൃദ്രോഗിയാക്കി മാറ്റി. കൻസാസിൽ വെച്ച് രോഗം മൂർച്ഛിച്ച അദ്ദേഹം നോർത്ത് ഫീൽഡിലേക്ക് മടങ്ങുകയും അവിടെ വെച്ച് അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ അന്തരിക്കുകയും ചെയ്തു. ഇംഗ്ലീഷ് ക്രിസ്തീയതയ്ക്ക് മൂഡി നൽകിയ പ്രധാന സംഭാവന മതവിശ്വാസികളുടെ പെരുപ്പം മാത്രമായിരുന്നില്ല. പ്രത്യുത അനേക വ്യക്തികളുടെയും സംഘടനകളുടെയും പ്രവർത്തനങ്ങളിൽ ദൈവിക സാന്നിധ്യവും ദൈവശക്തിയും നിറയുവാൻ തന്റെ പ്രവർത്തനങ്ങളിലൂടെ ഇടയാക്കി തലമുറകളെ കർത്താവിനു വേണ്ടി നേടുവാൻ സഹായിച്ചു എന്നതായിരുന്നു.